അത് പൊട്ട.
നീ ഇട്ടോ, നീ ഇട്ടോ, താഴോട്ടിട്ടോ.
പൊട്ടിച്ചോ?
അമ്മ, എന്നാ പൊട്ടിച്ചോ?
പൊട്ടാത്തതും കൂടെ പൊട്ടിക്കാൻ പോവാ അമ്മ.
ഇതിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് ഒരു പുതിയ ഗെയിമായിട്ടാണ് വന്നത്.
ആ.
പുതിയതെന്നല്ല, പണ്ടത്തേതാണ്.
പണ്ടത്തേതാണ്. എന്താ ഗെയിമിന്റെ പേര്?
സ്ട്രോബെറി.
സ്ട്രോബെറി. എനിക്കറിയില്ല. ആദ്യം ഇവര് രണ്ടുപേരും കളിച്ച് കാണിക്കും, പിന്നെ ഞാനുമായിട്ട് കളിക്കും.
ഞങ്ങൾ ട്രെയിൽ കാണിച്ചു തരാം.
ആ, കളിച്ചോ.
Strawberry, strawberry, chip chip chip, blueberry, blueberry, ooh la la, ooh la la, I C, U C, Coca Cola fresh. Strawberry, strawberry, chip chip chip, blueberry, blueberry, ooh la la, ooh la la, I cola fresh.
Strawberry.
Strawberry, strawberry, chip chip chip, Blueberry.
അമ്മ, നീ പറയണ്ട. അമ്മ ഇവനോട്.
ആ, സാരമില്ല, പാടിക്കോട്ടെ. Blueberry,
blueberry, ooh la la,
ooh la la,
I C, U C, Coca Cola fresh.
കഴിഞ്ഞോ?
ആ, അങ്ങനെയല്ല.
പിന്നെ ഞാൻ എങ്ങനെയാ വെക്കണ്ടേ?
ഞാൻ വേറെ രീതിയിലാ.
ആ, എന്നാ ഒന്നുകൂടെ കളിക്കാം.
ഞാനൊന്നും കൂടെ. Okay.
Berry, strawberry, chip chip chip, blueberry, blueberry,
ooh la la, ooh la la,
I C, U
C, Coca Cola fresh.
അങ്ങനെ.
ആ, ഓക്കെ ഓക്കെ. ഇങ്ങനെയല്ല വെക്കണ്ടേ, ഇങ്ങനെ. ഓക്കെ, ഒന്നൂടെ, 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 ഒന്നൂടെ. ആ, ഇല്ല, പോട്ടെ പോട്ടെ പോട്ടെ, ഒന്നൂടെ കളിക്കാം.
അമ്മ, ഞങ്ങൾ വേറെ വെക്കാം, അമ്മ വേറെ വെക്കണം.
ഇങ്ങനെയാണോ ഞാൻ വെക്കണ്ട ലാസ്റ്റ്? ആ, ഓക്കെ.
എങ്ങനെയാണ്?
Strawberry,
strawberry, chip chip chip, blueberry, blueberry, ooh la la, ooh la la, I C, U C, Coca Cola fresh.
Okay, താഴോട്ട് ഇട്, താഴോട്ട്.
ചുമ്മാ ഇടട്ടെ.
അപ്പൊ പൊട്ടത്തില്ല, നല്ല ശക്തിയിലിട്.
അങ്ങനെയൊന്നും പൊട്ടത്തില്ല. എറിയണം. അവിടെ ആ, അത് ഓരോന്നോരോന്നറിയാം എല്ലാം.
എടാ, അവിടെ ഇടണ്ട.
ഒന്നിച്ചെറിഞ്ഞ് കളയുവാണോ?
ഓക്കെ.
എന്റെ കാലിന്റെ സൈഡിൽ വന്നാ പൊട്ടിയ.
എടാ, ഓരോന്നോരോന്ന് എടുത്തു.
വെള്ളത്തിൽ വീണ പൊട്ടിയേ.
അയ്യോ, അങ്ങോട്ടൊന്നും ഇടണ്ട, താഴെ ഇട്ടാ മതി. താഴെ ഇട്. വിച്ചൂട്ടൻ പൊട്ടിക്കുന്ന പോലെ പൊട്ടി.
അമ്മ, എല്ലാ കളേഴ്സ് കൂട്ടി എറിയാൻ പോവാ.
ആണ്ടേ.
ഒരെണ്ണം തന്നെ.
അവിടെ ഇരുന്ന് പൊട്ടിയത്.
അല്ല, അത് എന്റെ ശരിക്കും പൊട്ടിയത്.
ഇത്രയെണ്ണം ഒരുമിച്ച് പൊട്ടിക്കട്ടെ?
വേണ്ടടാ. ഉയ്യോ.
ഇതിനകത്ത് ഒന്നുണ്ട്, പൊട്ടിക്കാമോ?
അയ്യേ, അത് ഇച്ചിരി ഇതെന്തിനാ എനിക്ക്?
ദേവൂട്ട് താഴോട്ട് ഇങ്ങനെ ശക്തിയിലെറിയ കണ്ടോ?
അമ്മ, ഞാൻ എവിടെയെങ്കിലും പോയി.
അമ്മ, എന്ന് ചുമ്മാ ഇട്ടാലോ?
ഉം. ഏ, പൊട്ടിയില്ല.
അയ്യോ, അത് പൊട്ടില്ല. ചെറിയതൊക്കെ നല്ല ശക്തി.
എൻ്റെ അമ്മേ.
ഇതൊന്ന് ചുമ്മാ ഇട്ടാ. അവിടെ ചുമ്മാ ഇട്ടാ.
പൊട്ടി.
അത് പൊട്ടിയില്ല.
അതിന്റെ വെടിമേലെ നീങ്ങുന്ന.
ഒന്ന്.